രണ്ട് വർഷം മുമ്പ് വന്നൊരു എഫ് ബി പോസ്റ്റാണ്. വയനാട് വിജയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ്റെ പോസ്റ്റ്. വിദ്യാർത്ഥികളുടെ അടിപിടി തടയുന്നതിനിടയിൽ ചൂരൽ പ്രയോഗിച്ചതിൻ്റെ ഭാഗമായി രണ്ട് ദിനങ്ങൾ പോലീസ് സ്റ്റേഷൻ്റെ വരാന്തയിലും പിന്നീട് പതിനയ്യായിരം രൂപ നഷ്ടപരിഹാരവും നൽകേണ്ടി വന്നൊരു അധ്യാപകൻ്റെ പോസ്റ്റ്. തിരിച്ചറിവുകളുടെ രണ്ട് ദിനങ്ങൾ. ഇത്രയും വർഷങ്ങൾ കൊണ്ട് നേടാനാവാത്ത തിരിച്ചറിവുകൾ രണ്ട് ദിവസങ്ങൾ കൊണ്ട് സമ്മാനിച്ച വിദ്യാർത്ഥി സമൂഹത്തിനും രക്ഷിതാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും നന്ദി. അധികാരങ്ങളും അവകാശങ്ങളുമില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ മാത്രം പേറേണ്ട കോമാളി വേഷമാണ് അധ്യാപകൻ്റേതെന്ന തിരിച്ചറിവ് നൽകിയ രണ്ട് ദിനങ്ങൾ. കുട്ടികൾ തമ്മിൽ തല്ലുന്ന കണ്ടാലും വഴിതെറ്റിപ്പോകുന്ന കണ്ടാലും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും കോപ്പിയടിച്ചാലും സ്കൂൾ തല്ലിപ്പൊളിച്ചാലും കഞ്ചാവ് വലിച്ചാലും കരണം കുത്തി മറിഞ്ഞാലും കണ്ണും കാതും അടച്ച് ഒരു ഗൂഢസ്മിതത്തോടെ ശമ്പളം എണ്ണി നോക്കി വീട്ടിൽ പോയാൽ മതി പുതിയ യുഗത്തിലെ അധ്യാപകൻ എന്ന പുതിയ പാഠം പകർന്നു കിട്ടിയ രണ്ട് ദിനങ്ങൾ. എടുക്കുമ്പോൾ ഒന്നും തൊടുക്കുമ്പോൾ പത്തും കൊള്ളുമ്പോൾ നൂറുമാകുന്ന അർജുനൻ്റെ അസ്ത്രം പോലെ കുട്ടികൾക്ക് നൽകിയ ശിക്ഷയുടെ എണ്ണവും തീവ്രതയും ഓരോ മണിക്കൂറിലും പെരുകി പെരുകി വരുന്ന സുന്ദരമായ കാഴ്ചയും കണ്ടു. ഉത്തരവാദിത്തങ്ങളുടെ സമ്മർദ്ദവും പ്രതിബദ്ധതയുമില്ലാതെ പുസ്തകം ഛർദ്ദിച്ചു വീട്ടിൽ പോകുന്നതിൻ്റെ സുഖം അനുഭവിക്കാൻ കുറേ വർഷങ്ങളുടെ അധ്യാപന ജീവിതം കൂടി ബാക്കിയുള്ളത് ആശ്വാസം നൽകുന്നു. ആയതിനാൽ ഈ ആടിനൊരു ഭീകര ജീവിയല്ല എന്ന് ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന സമൂഹത്തോടും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു റിലാക്സേഷനൊക്കെ ഉണ്ട്. ഇന്ന് അധ്യാപക ദിനമാണ്. കുട്ടികൾ തുടരെ തുടരെ മിണ്ടിക്കൊണ്ടിരിക്കുകയും അധ്യാപകർ മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന കാലം അപകടമാണ്.